സാന്ത്വനത്തിൻ്റെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാ ബാലന് എന്ത് പറ്റിയെന്നറിയാൻ രാമേട്ടൻ ഗോമതിനെ വിളിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ചില നേരത്ത് സന്തോഷം, ചില നേരത്തെ ഒരു സങ്കടം എന്നൊക്കെ പറയും. ഞങ്ങളും അത് തന്നെയാണ് ഗോമതി ആലോചിക്ക ആലോചിക്കുന്നത്. ഗോമതി സ്റ്റോഴ്സ് വിട്ടൊരു ജീവിതം ബാലനില്ലായിരുന്നു, ഇപ്പം എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഗോമതിക്കും ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ദേവി പറയുന്ന അന്നത്തെ വീഴ്ചയിൽ തലയ്ക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പം ഇങ്ങനെ ഉണ്ടാവും, ഒരു സമയത്ത് ദേഷ്യവും ഒരു സമയത്ത് സന്തോഷവും എന്നൊക്കെ. അപ്പോൾ നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, അച്ഛനെ എന്തായി ഗോമതി സ്റ്റോഴ്സ് കൈവിട്ട് പോയെന്ന് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ പെരുമാറണേന്ന് പറയും. അതെനിക്ക് ഉറപ്പുണ്ടെന്ന് പറയും, നിങ്ങൾ നോക്കിക്കോ, ഞാൻ പറയുന്നത് സത്യം അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോ എന്നൊക്കെ പറയുമ്പോൾ അതേ കിടക്കണം എന്ന് പറഞ്ഞ് ദേവി അത് പുച്ഛ പുച്ഛത്തോടെയാണ് തള്ളണത്. എന്തായാലും ബാലൻ ഗോമതി സ്റ്റോഴ്സ് ദേവി കൈ ദേവിക്ക് കൊടുത്തു എന്നുള്ളൊരു വിശ്വാസം തന്നെയാണ് ആകാശിന്. അതുകൊണ്ട് തന്നെയാണ് ആകാശ് ആ ദേഷ്യത്തോടെ അങ്ങനെയൊക്കെ പെരുമാറുന്നത്. എന്തായാലും രാമേട്ടനും അതുപോലെ തന്നെ മാമനും അതങ്ങോട്ട് കാര്യമാക്കുന്നില്ല. പിന്നെ അതിന് ശേഷം നമ്മുടെ ദേവമംഗലത്ത് ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് മിഥുനെ പിടിച്ചിറക്കണം നമ്മുടെ ബാലൻ. ശരിക്കും ഒറ്റ നോട്ടത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കള്ളുകുടിയനെ പിടിച്ചുകൊണ്ട് വരുന്നെന്ന് വിചാരിക്കുക. എന്തായാലും ഗോമതി ആകെ അന്തം വിട്ട് നിൽക്കണ്. അതിനുശേഷം മുറിയിൽ കൊണ്ട് കിടത്തിയപ്പോൾ അത് ശരി, കണ്ണി കണ്ട കള്ളുടിയന്മാരൊക്കെ പിടിച്ച് നമ്മുടെ ബെഡ്റൂമിലാണോ കൊണ്ട് കിടത്തുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബാലൻ ഉറപ്പായി, എന്തായാലും ഗോമതി ഇവൻ അറിയില്ല, അത് ഉറപ്പാണ്. ആരാണ് ഇവൻ, ഏത് ആരാണ് ഇവൻ്റെ അച്ഛൻ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ബാലന് സംശയം, സോറി ബാലനാണ് ഗോമതിക്ക് സംശയം, ഈ മിഥുൻ്റെ അച്ഛൻ നമ്മുടെ ബാലനാണോ എന്നൊരു തെറ്റിദ്ധാരണയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഗോമതിക്ക് എന്തായാലും മിഥുനെ മനസ്സിലായിട്ടില്ല. പക്ഷെ ഇവരെ ചുറ്റിപ്പറ്റി എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അതറിയണമെന്ന് പറയും. സത്യം പറ ബാലേട്ടാ, ആ ആ പയ്യൻ്റെ അച്ഛൻ ആരാണ്, എന്താ നിങ്ങളും അയാൾ ആ പയ്യനും തമ്മിലുള്ള ബന്ധം എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ഗോമതി ബാലൻ്റെ ഷർട്ടിൽ പിടിച്ച് വലിക്കുന്നൊരു ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ബാലൻ ഒരു കുലുക്കം ഉണ്ടായില്ല. ഇനിയും ബാക്കിയുള്ളവരും കൂടി വന്ന് കാണട്ടെ, അതിന് ശേഷമായിരിക്കുമല്ലോ എന്തായാലും ഒരു തീരുമാനം ഉണ്ടാവുക. ബാലൻ അത് വേണ്ടി കാത്തിരിക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ ഗോമതി പാത്തും പതുങ്ങിയൊക്കെ മിഥുനെ നോക്കി നിൽക്കുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്.